വെറും ഒരു മുട്ട കൊണ്ട് എളുപ്പത്തിലുണ്ടാക്കാൻ കഴിയുന്ന നല്ലൊരു ചായക്കടിയുടെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഒരു 10 മിനിറ്റ് മാത്രം മതി ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് മിക്സി ജാറിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്ക് 2 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതാ ഒരല്പം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു 1/4 ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 2 ടേബിൾ സ്പൂണ് ഓയിലും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തത്. ഇനി നമുക്ക് ഇതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. ബ്ലെൻഡ് ചെയ്ത് കഴിയുമ്പോൾ ഇതാ ഇതുപോലെ മയോണൈസ് പോലെ നമുക്ക് റെഡിയായിട്ട് കിട്ടും. ഇത് നമുക്ക് ഒരു ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ ആ ഒരു മുട്ടേൻ്റെ മിക്സ് ഞാനിതാ ഈ ഒരു പാത്രത്തിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ബ്രെഡാണ്. ബ്രെഡ് ഒരു 8 പീസ് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഈ ഒരു മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ബ്രെഡ് നിങ്ങൾ മിക്സിയിൽ പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കരുത് കേട്ടോ, ഇതുപോലെ കട്ട് ചെയ്തിട്ട് തന്നെ ഇട്ട് കൊടുക്കണേ, എന്നാലേ നമുക്ക് കറക്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റൂ. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒന്നോ രണ്ടോ പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനിതാ കുറച്ച് ക്യാരറ്റും കൂടി ഗ്രേറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നിർബന്ധമൊന്നുമില്ല, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് കുഴച്ചെടുക്കണം. പിന്നെ ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചിക്കനെല്ലാം വേവിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ചിക്കനെല്ലാം ചേർത്താൽ ഒന്നും കൂടി നല്ല ടേസ്റ്റ് ആയിരിക്കും. ഞാൻ പിന്നെ സിമ്പിളായിട്ട് കാണിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ നമ്മൾ നന്നായിട്ട് കുഴച്ചെടുത്തതിന് ശേഷം നമുക്കിതാ ഇതുപോലെ ഇങ്ങനെ കുറച്ച് കുറച്ച് മാവെടുത്തിട്ട് നമുക്കിതുപോലെ ഇങ്ങനെ ഉരുട്ടാൻ പറ്റണം. അപ്പോൾ നമ്മുടെ മാവ് നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇതാക്കിയിട്ടെടുക്കാം. ഞാനിപ്പോൾ ഇതാ ഈ ഒരു ഷേപ്പിലാണ് റെഡിയാക്കിയെടുത്തത്. ഇനി നമുക്ക് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഓയിൽ ചൂടാക്കുക. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചതെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഫസ്റ്റ് നമ്മൾ എണ്ണ നല്ല ചൂടാക്കണം. എന്നിട്ട് പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ആക്കിയിട്ട് എടുത്താൽ മതി. ഇതിപ്പോൾ ബ്രെഡ് ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഫ്രൈ ആയിട്ട് വരും. എന്നിട്ട് നമുക്ക് ഓരോ സൈഡും തിരിച്ചു മറിച്ചെല്ലാം ഇട്ടിട്ട് ഫ്രൈ ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇത് കണ്ടോ, ഇതുപോലെ ഈ ഒരു കളറിൽ നമ്മൾ ഫ്രൈ ആക്കിയിട്ടെടുത്താൽ നമ്മുടെ സ്നാക്ക് റെഡിയായി. നല്ലൊരു വെറൈറ്റി ടേസ്റ്റാണ്. നമ്മൾ മയോണൈസിൻ്റെ കൂട്ടെല്ലാം ഇതിൽ കൂട്ടുന്നതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വെറൈറ്റി ടേസ്റ്റാണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് സോസിൻ്റെ കൂടെല്ലാം ഇത് കഴിക്കാം. അപ്പോൾ ബാക്കിയുള്ളതും കൂടി നമുക്ക് ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തിട്ടെടുക്കാം. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുള്ള കാര്യം 100% ഉറപ്പാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്കെല്ലാം അറിയിക്കുക. ഇന്നത്തെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്.